അസലാമലൈക്കും വാർഹമത്തല്ലാഹി വാത്തു ഖുർആാൻ പഠനം സൂറത്തുൽ അഹ്ല പതിമൂന്നാമത്തെ സൂക്തം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം സുമ ലായു ഫീഹ വല യഹ്യ പിന്നീട് അവൻ അതിൽ മരിക്കുകയുമില്ല ജീവിക്കുകയുമില്ല സുമ പിന്നീട് ലായമൂത്തു അവൻ മരിക്കുകയില്ല ഫീഹ അതിൽ വലായഹ്യ ജീവിക്കുകയുമില്ല രകത്തിൽ കത്തി എരിയുന്ന പറഞ്ഞു വെച്ചത് ആ പരമ നിർഭാഗ്യവാന്റെ നരകത്തിലെ അവസ്ഥയാണ് ഈ ഒരു സൂക്തത്തിൽ പരാമർശിക്കുന്നത് അവിടെ മരണമില്ല ജീവിതവുമില്ല ശിക്ഷയിൽ നിന്നും ഒഴിവായി രക്ഷപ്പെടുന്ന രൂപത്തിൽ മരണം സംഭവിച്ച് എന്നേക്കുമായി ഇല്ലാതാവുക അതോടുകൂടി ശിക്ഷ അവസാനിക്കുക ഇത് അവന് സംഭവിക്കില്ല എന്നാൽ മറുവശത്ത് എന്തെങ്കിലും ഒരു ജീവിതമോ അതുമുണ്ടാകില്ല ജീവിതവുമില്ല മരണവുമില്ല രണ്ടുമില്ലാത്ത അവസ്ഥയിലാണ് ആ പരമ നിർഭാഗ്യവാൻ അഥവാ അഷ്ക മരണമെന്ന യാഥാർത്ഥ്യം എത്രമാത്രം വേദനാജനകമാണെങ്കിലും ഒരുപാട് വേദനകളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും ഭൗതികമായ രക്ഷയും കൂടിയാണ് പല ആളുകൾക്കും പല ലോകത്ത് നിരകത്തിൽ വെന്തെരിയുമ്പോൾ എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടി ആ കഷ്ടപ്പാടിൽ നിന്നും രക്ഷപ്പെടാം എന്ന് ഒരു ആളും കരുതേണ്ടതില്ല കാരണം പരലോകത്ത് മരണത്തെ തന്നെ അള്ളാഹു മരിപ്പിക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മഹാനായ റസൂൽഹി സൊല്ലാഹു അലഹി വസ്ലമയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം അല്ലാൻ റസൂൽഹി സൊലുഅലഹി വസ്ലം അബു അൻഹു പറയുന്നു നബി സല്ല പറഞ്ഞു يُجَاءُ بِالْمَوْتِ يَوْمَ الْقِيَامَةِ كَأَنَّهُ كَبُشٌ أَمْلَحٌ فَيُوقَفُ بَيْنَ الْجَنَّةِ وَالنَّارِ فَيُقَالْ يَا أَهْلَ الْجَنَّةِ هَلْ تَعْرِفُونَ هَذَا فَيَشْرَئِبُونَ وَيَنْظُرُونَ وَيَقُولُونَ نَعَمْ هَذَا الْمَوْتُ قَالَ فَيُقَالْ يَا أَهْلَ النَّارِ هَلْ تَعْرِفُونَ هَذَا قَالَ فَيَشْرَئِبُونَ وَيَنْظُرُونَ وَيَقُولُونَ نعم هذا الموت قال فيؤمر به فيذبح قال ثم يقال അന്ത്യനാളിൽ മരണത്തെ കൊണ്ടുവരും ചാരനിറമുള്ള ആടിനെ പോലെ ആയിരിക്കും എന്നിട്ട് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിൽ നിർത്തും സ്വർഗീയവാസികളെ വിളിക്കും എന്നിട്ട് ചോദിക്കും ഇതാരാണെന്നറിയാമോ സ്വർഗീയവാസികൾ എത്തി നോക്കി മരണത്തെ കണ്ട് പറയും ഇത് മരണമാണല്ലോ എന്ന് നരകവാസികളെ വിളിക്കും ചോദിക്കും ഇതാരണം എന്നറിയാമോ എത്തി നോക്കി മരണത്തെ കണ്ട് പറയും ഇത് മരണമാണല്ലോ എന്ന് എന്നിട്ട് അവർക്ക് മുന്നിൽ വെച്ച് ആ മരണത്തെ അറുത്തുകളയും ശേഷം സ്വർഗവാസികളോട് പറയും യാ അഹ്ലൽ ജന്ന ഖുലൂദ് ഫലാ മൗത്ത് ഹേ സ്വർഗവാസികളെ നിങ്ങൾ എന്നെന്നും ജീവിക്കും മരണമില്ല കേട്ടോ എന്ന് നരകവാസികളോട് പറയും നരകവാസികളെ നിങ്ങൾ എന്നെന്നും ജീവിക്കും നിങ്ങളും മരിക്കുകയില്ല കേട്ടോ എന്ന് എന്നിട്ട് ആയത്ത് പാരായണം ചെയ്തു പത്തൊമ്പതാം അധ്യായം സൂറത്തു മറിയമിലെ മുപ്പത്തി ഒമ്പതാമത്തെ സൂക്തമാണ് ആയത്താണ് റസൂൽ പാരായണം അള്ളാഹു പാരായ തീരാ ദിനത്തെപ്പറ്റി അവർക്ക് മുന്നറിയിപ്പ് നൽകുക അന്തിമമായി തീരുമാനിക്കപ്പെടുന്ന ദിനമാണത് എന്നാൽ അവർ അതേ തീർത്തും അശ്രദ്ധയിലാണ് അവർ വിശ്വസിക്കുന്നുമില്ല മരണത്തെ വധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇമാം ബുഹാരി റഹമുല്ല റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ് ഉമർ ഇലൽ ജന്ന ഇലന്നാർ ൾ സ്വർഗത്തിലേക്കും നരകത്തിലേക്ക് പോകേണ്ടവർ നരകത്തിലേക്കും എത്തിക്കഴിഞ്ഞാൽ മരണത്തെ കൊണ്ടുവന്ന് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിൽ നിർത്തി അതിന് അറുത്തുകളയും എന്നിട്ട് പറയും സ്വർഗീയവാസികളെ നിങ്ങളെന്നെന്നും വസിക്കും നരകവാസികളെ നിങ്ങൾ നിങ്ങളെന്നെന്നും വസിക്കും ഇത് സ്വർഗവാസികളുടെ സന്തോഷം എത്രയോ വർധിക്കാനും നരകവാസികളുടെ ദുഃഖം എത്രയോ വർദ്ധിക്കാനുമാണ് സുമലായമുഫിഹ വലായ അവിടെ മരണമില്ല മരണമേയില്ല മരണത്തെയും മരിപ്പിച്ച് കളഞ്ഞു ഇനി ജീവിച്ചേ പറ്റൂ എന്നാൽ ജീവിതമുണ്ടോ അതുമില്ല രണ്ടിന്റെയും ഇടയിൽ എല്ലാ യാതനകളും വേദനകളും ദുനിയാവിൽ ദുനിയെ നിഷേധിച്ചതിന്റെ ശിക്ഷയായി അവർ കഴിയേണ്ടി വരും എന്നെന്നും കഴിയേണ്ടി വരും സൂക്തം പറയുന്നത് ഈ സൂക്തം പേടിപ്പിക്കുന്ന രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു ചിരിക്കുകരട്ടിച്ചു വന്നു അവിടെ മണിച്ച് അഥവാ രാഗത്തോടെ ഒതുക മാരകമായ നിര ശിക്ഷയിൽ നിന്നും നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാവും